ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീടുകളിലേക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ കൂടിയാണത്.
നമ്മുടെ
അതായത് നമ്മുടെ വീട്ടിൽ ഓരോ വസ്തുക്കളിനും ഓരോരോ സ്ഥാനത്ത് ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണങ്ങൾ കിട്ടണത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അലമാരി ആയിക്കോട്ടെ, അതേപോലെ ഒരു കട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബാത്റൂം ആയിക്കോട്ടെ, ഓരോന്നിനും ഓരോരോ സ്ഥാനത്തിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണത്. അതേസമയം അത് അസ്ഥാനത്താണെങ്കിൽ നമുക്കതിൻ്റെ ദോഷങ്ങളും നമ്മളത് ബാധിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലുള്ള അലക്ക് കല്ല്, അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ, അതിൻ്റെയൊക്കെ സ്ഥാനം എവിടെയായിരിക്കണം എന്നുള്ളത്. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങളുടെ വീട്ടിലുള്ള ഈ വാഷിംഗ് മെഷീനൊക്കെ ഈ ഒരു സ്ഥാനത്തൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ദോഷമുള്ള കാര്യങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഈ ഒരു സ്ഥാനം മാറ്റിയേ പറ്റൂ. അലക്കുകല്ലിൻ്റെയും അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് ഒരുപാട് ഉപകരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളൊരു കാര്യമാണ് അലക്കുകല്ല്, അതായത് വാഷിംഗ് മെഷീനൊക്കെ. നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്. അതായത് നമ്മളിടുന്ന ഡ്രസ്സുകൾ എപ്പോഴെപ്പോഴും വൃത്തിയായിട്ടിരിക്കണമല്ലോ, അല്ല വൃത്തിയായിട്ട് നമുക്ക് നടക്കണമെങ്കിൽ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അലക്കുകല്ലൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു വാസ്തുപ്രകാരം വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. നല്ല സ്ഥാനത്താണ് വാഷിംഗ് മെഷീനും അതേപോലെ അലക്കുകല്ലൊക്കെ വന്നതെങ്കിൽ അതിൻ്റേതായ ഉയർച്ചയും അഭിവൃദ്ധിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ സ്ഥാനം തെറ്റി ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അലക്കുകല്ല് സ്ഥാനം തെറ്റിയാണ് ഇരിക്കുന്നതെങ്കിൽ അത് നമ്മുടെ വീട്ടിലേക്ക് വലിയ ദുരന്തങ്ങളും പ്രശ്നങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്നതാണ്. അതായത് വാഷിംഗ് മെഷീന് അസ്ഥാനത്താണ് ഇരിക്കണമെങ്കിൽ രോഗ ദുരിതങ്ങളൊന്നും ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയില്ല. എന്നും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനൊക്കെ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ.
ഇത് തന്നെയല്ല.
വീട്ടിലെ കുട്ടികൾക്ക് മാനസിക ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നതാണ്. അപ്പോൾ ഈ ഒരു തെറ്റായ സ്ഥാനത്താണ് അലക്കുകല്ല് മെഷീൻ ഒക്കെ ഇരിക്കണമെങ്കിൽ വീട്ടിലൊരിക്കലും മനസ്സമാധാനം ഉണ്ടാവുകയില്ല, ദാരിദ്ര്യം വിട്ടുമാറുകയില്ല, കയ്യിൽ വരുന്ന സമ്പാദ്യമൊക്കെ ഏത് വഴി കൂടെ പോകണമെന്നും കൂടി നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ അലക്കുകല്ലിൻ്റെ സ്ഥാനം നമുക്ക് എവിടേക്കാണ് വരാൻ വേണ്ടി പറ്റിയത്, എവിടെ എവിടേക്ക് വന്നാലാണ് നല്ലത്, എവിടേക്ക് വന്നാൽ ഭയങ്കര മോശമാണ് ദോഷമാണെന്നൊക്കെ നമുക്കതിൽ നോക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ദിശ എന്ന് പറയുന്നത് ശരിക്കും എട്ട് ദിക്കുകളാണ് നമുക്കുള്ളത്. എട്ട് ദിക്കുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. തെക്ക്, വടക്ക്, പിന്നെ കിഴക്ക്, പടിഞ്ഞാറ്. പിന്നെ ഇതിൻ്റെ ഈ നാലും വശങ്ങളുടെയും ദിക്കുകളുടെയും ഇടയിലായിട്ട് വരുന്ന വശങ്ങളുമുണ്ട്. അതായത് വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, പിന്നെ വടക്ക് പടിഞ്ഞാറ്. ഇത്രയാണ് ഈ ഒരു എട്ട് ദിക്കുകളെന്ന് പറയുന്നത്. ഈ ദിക്കുകളിലൊക്കെ ഏതൊക്കെ ദിക്കുകളിലാണ് വരാൻ പാടില്ലാത്തതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ മെയിനായിട്ടും വരാൻ പാടില്ലാത്ത മൂന്ന് മൂന്ന് മൂലകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് വാഷിംഗ് മെഷീനും അലക്കുകല്ലും ഒന്നും വരാൻ പാടില്ലാത്ത മൂന്ന് മൂലകളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോണത്. ദിശകളെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഈ ആ മൂലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ മൂല എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് മൂലയാണ്. ആ ഒരു ഭാഗത്ത് ഒരിക്കലും നമ്മുടെ വാഷിംഗ് മെഷീൻ അതേപോലെ തന്നെ അലക്കുകല്ല് ഒരിക്കലും വരാൻ പാടില്ല. വളരെ പവിത്രമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്ത് ഈ അഴുക്ക് വെള്ളവും ഒക്കെ പോയി വീഴുകയാണെങ്കിൽ ആ വീട്ടിൽ എന്തൊക്കെ ചെയ്താലും ഗതി പിടിക്കില്ല. ഒരിക്കലും വാഷിംഗ് മെഷീൻ വരാൻ പാടില്ലാത്ത ഒരു മൂല കൂടിയാണ് ഈ വടക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത്. ഇനി വാഷിംഗ് മെഷീനും അലക്കുകല്ലൊന്നും ഒരിക്കലും വരാൻ പാടില്ലാത്ത മൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. അതായത് നമുക്കറിയാലോ, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ആ ഒരു മൂലയിൽ യാതൊരു കാരണവശാലും വേസ്റ്റ് വെള്ളം വീഴാനോ യാതൊരു കൊള്ളില്ലാത്ത സാധനങ്ങളൊന്നും അവിടെ വരാൻ പാടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. നല്ല ശുദ്ധിയായിട്ട് ശുദ്ധിയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ഒരു മേഖലയാണ് ആ ഒരു തെക്ക് പടിഞ്ഞാറെന്ന് പറയണത്. അപ്പോൾ ഇത് ആ വീട്ടിൽ ആ ഒരു സ്ഥാനത്ത് അത് വന്നിട്ടുണ്ടെങ്കിൽ അപകടങ്ങളും രോഗങ്ങളും ഒന്നിനു പിന്നാലെ ഒന്നായിട്ടിങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഒരിക്കലും ആ ഒരു ഭാഗത്ത് നമ്മൾ ഒരിക്കലും അലക്കല്ലൊന്നും വരുത്തരുത്. ഇനി മൂന്നാമത്തെ മൂല എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് മൂലയാണ്. ആ തെക്ക് കിഴക്ക് മൂലയിൽ നമ്മൾ ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദോഷങ്ങൾ വിട്ടുമാറുകയില്ല. പ്രത്യേകിച്ച് ദുഃഖം, ദാരിദ്ര്യം ഇതൊക്കെ ഇങ്ങനെ വന്ന് മാറിയിട്ട് തന്നെ ഇരിക്കും. ഈ ഒരു മൂന്ന് ഭാഗത്തും നമുക്ക് ഈ എന്താ പറയുക, അലക്കുകല്ലും വാഷിംഗ് മെഷീനും ഒന്നും തീർച്ചയായിട്ടും നിങ്ങൾ വയ്ക്കാൻ സ വയ്ക്കരുത്. വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അത് മാറ്റാൻ ശ്രമിക്കുക. ഒരിക്കലും ഈ ഒരു ഭാഗത്ത് നിങ്ങൾ അലക്കലും വാഷിംഗ് മെഷീനൊന്നും വയ്ക്കരുത്. ഈ ഒരു മൂന്ന് മൂലകൾ കൂടാതെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തും അതേപോലെ തന്നെ വടക്ക് ഭാഗത്തും ഈ ഒരു സാധനങ്ങൾ വരുന്നത് ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഏറ്റവും നല്ല സ്ഥാനമെന്ന് പറയണത് ഇനി പറയണതാണ് വീടിൻ്റെ ഏത് ഭാഗത്താണ് ഈ അലക്കുകല്ലും അതേപോലെ തന്നെ വാഷിംഗ് മെഷീനും വരേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് ഏറ്റവും നല്ലത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ദിക്കാണ്. വടക്ക് പടിഞ്ഞാറ് മൂലയാണ് വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ അലക്കുകല്ലൊക്കെ വരാനായിട്ട് നല്ലത്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് നോക്കുക, അല്ലെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. വടക്ക് പടിഞ്ഞാറ് മൂലയിലാണ് അലക്കുകല്ല് വരാനും അതേപോലെ തന്നെ അഴ കെട്ടാനും വാഷിംഗ് മെഷീൻ വയ്ക്കാനും ഒക്കെ നല്ലൊരു സ്ഥാനമെന്ന് പറയണത്. അങ്ങനെ അവിടെ അലക്കുകല്ല് ഒക്കെ വരുമ്പോൾ പടിഞ്ഞാറ് ദർശനം, അതായത് പടിഞ്ഞാറോട്ട് ദർശനം വരുന്ന രീതിയിൽ നിന്നിട്ട് വേണം നമ്മൾ അലക്കാനായിട്ട്. അങ്ങനെ ആകണം അതിൻ്റെ സ്ഥാനം എന്ന് പറയണത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറാണ് നമ്മുടെ മെഷീനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എങ്കിൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നിരിക്കും. എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ആ ഒരു വീടിനും വീട്ടുകാർക്കൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ഒരു പ്രധാന കാര്യം പറയാൻ എന്താണെന്ന് വെച്ചാൽ, ചില ചില സ്ത്രീകൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അലക്കണതെന്ന് പറയാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ദോഷമാണ്. അതായത് ആ ഒരു ആൾക്ക് തന്നെ രോഗബാധിത ആവാനൊക്കെ ആയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ അലക്കി എല്ലാം തീർത്തേക്കണം, എന്നിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ അലക്കി തീർത്തിട്ട് എല്ലാം ക്ലീനാക്കുക. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് അലക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഐശ്വര്യക്കേട് നമ്മുടെ വീട്ടിലേക്കും ശരീരത്തിലൊക്കെ ഇങ്ങനെ ക്ഷണിച്ചു വരുത്തുകയാണ്, അതിന് തുല്യമാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, രോഗങ്ങൾ വിട്ടുമാറുകയില്ല. അപ്പോൾ ഒരു ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിലുള്ള സ്ത്രീകൾ ഇങ്ങനെ ഒന്ന് കാര്യം ശ്രദ്ധിക്കും. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ചിലർ ബാത്റൂമിലിരുന്നിട്ട് അലക്കാറുണ്ട്. അപ്പോൾ ബാത്റൂമിൽ അലക്കണേന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ ദിശകൾ നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു ദിശ മാറ്റിയിട്ട് അലക്കാൻ ശ്രമിക്കുക. ബാത്റൂമിലിരുന്ന് അലക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വച്ചേക്കണ അലക്ക് മെഷീനും അലക്ക് കല്ലും മെഷീനും ഒക്കെ ഈ ഒരു ഭാഗത്ത് നേരത്തെ പറഞ്ഞിരിക്കുന്ന ദോഷമായിട്ടുള്ള ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ പറഞ്ഞ ഒരു ഭാഗമുണ്ടല്ലോ വടക്ക് പടിഞ്ഞാറ്, ആ ഒരു ഭാഗത്ത് മെഷീൻ വെച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിലെ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് ആൾ വച്ചേക്കണവർ എന്തായാലും തീർച്ചയായിട്ടും വന്ന് ഈ ഒരു വീഡിയോക്ക് വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും okay, thank you for watching, bye.